അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം യൂട്യൂബിൽ നിന്ന് എനിക്കും ഡോളർ വന്നു. നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് പത്ത് ഡോളറാണ് വന്നിട്ടുള്ളത്. അത് ഏകദേശം എത്ര എമൗണ്ട് ആയിട്ട് വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പം അത് വരുന്നത് ഇതാ നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് പത്ത് ഡോളർ, ഏകദേശം പതിനൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇന്നലെ വിഡ്രോ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ പിന്നെ കുറച്ച് നാളൊന്നുമല്ല, വർഷങ്ങളോളായി. അപ്പോൾ അതിൻ്റെ കഥയൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ എൻ്റെ കോമഡിയായിട്ട് ബന്ധപ്പെട്ട ചാനലാണ്. ഇപ്പം ടെക്കുമായിട്ട് ബന്ധപ്പെട്ട ചാനലിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അതും Monitization ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ ഞാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇതിപ്പോൾ നമുക്ക് നോക്കാം, അതിൻ്റെ ഹിസ്റ്ററി എബൌട്ട് സെക്ഷനിൽ നമുക്ക് പോയിട്ട് നോക്കാം. തുടങ്ങിയത് നോക്കുക, തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിന് തുടങ്ങിയതാണ്. പക്ഷെ ഞാൻ ഒരു എട്ടൊമ്പത് മാസത്തോളം ഇതിൽ ആക്റ്റീവ് ഉണ്ടായിട്ടില്ല. അതിന് ശേഷമാണ് ഞാൻ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയതിന് ശേഷം അതിൻ്റെ ഇടയിൽ മൂന്ന് മാസത്തോളം ഫ്രീസ് ആയിട്ടുണ്ടായിരുന്നു. അതായത് ഫുൾ ഡള്ളായിട്ടുണ്ടായിരുന്നു. ഒരു യു ഓരോ ഷോർട്സിനും എനിക്ക് പത്ത് വ്യൂസ് ഇരുപത് വ്യൂസ് കിട്ടുന്ന രീതിയിൽ ആയിട്ടുണ്ടായിരുന്നു മൂന്ന് മാസത്തോളം അതിൻ്റെ ഇടയിൽ. അപ്പോൾ അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു മുപ്പത് വീഡിയോ മുപ്പത് ഷോർട്സ് ഒരുമിച്ച് ഡിലേറ്റ് ആക്കിയതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ആരും ചെയ്യാൻ പാടില്ല. മസ്റ്റായിട്ടും നിങ്ങളുടെ ചാനലും ഇതേപോലെ തന്നെ ഫ്രീസ് ആവുന്നതായിരിക്കും. അപ്പോൾ ആ മൂന്ന് മാസത്തെ ഒഴിച്ചിട്ട് ബാക്കി അതിന് ശേഷം പിന്നെ നല്ല രീതിയിൽ ഞാൻ കണ്ടിന്യൂ പിന്നെ അത് ഇതിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് എനിക്ക് ആ ചാ ഈ ചാനൽ തന്നെ നല്ല രീതിയിൽ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അപ്പോൾ ഈ അടുത്ത് കുറച്ച് നാൾക്ക് പിന്നെ മുന്നേ, അതായത് ഒരു നാലഞ്ച് മാസം മുമ്പ് എൻ്റെ ഈ ചാനൽ പിന്നെ Monitization Monitization ആയിട്ടുണ്ടായിരുന്നു. ഞാനത് കാണിച്ചു തരാം എപ്പോഴാണ് Monitization ആയെന്ന് ഞാൻ കാണിക്കാം. ഇതാണിപ്പോൾ എൻ്റെ യൂട്യൂബിൻ്റെ ക്രോമിൽ പോയിട്ട് എൻ്റെ ചാനലിൻ്റെ ഹിസ്റ്ററി, അതായത് റവന്യൂ ഹിസ്റ്ററിയാണ് നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് ഇത് നോക്കിയോ, ഞാൻ കുറച്ചും കൂടി സൂം ആക്കാം. ഒക്ടോബർ ഒരു പിന്നെ ഒക്ടോബർ മാസത്തോടെ അടുത്ത് ഒക്ടോബറിന് മുമ്പായിട്ടാണ് എനിക്ക് Monitization കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒക്ടോബർ മാസത്തിൽ എനിക്ക് ആദ്യത്തെ മാസം കിട്ടിയത് ഇരുപത്തഞ്ച് പോയിന്റ് പിന്നെ തൊണ്ണൂറ്റേഴ് ഡോളർ. അതിനുശേഷം നവംബറിൽ കിട്ടിയത് കുറച്ചായിരുന്നു, എട്ട് പോയിന്റ് ഇരുപത് ഡോളർ. പിന്നെ ഡിസംബറിൽ ഇരുപത്തേഴ് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത്, അതുപോലെ തന്നെ പിന്നെ ജനുവരിയിൽ ഇരുപത്, അങ്ങനെ ഫെബ്രുവരിയിൽ നാൽപ്പത്തി മൂന്ന് ഇരുപത്തിനാല്, അങ്ങനെ നാലഞ്ച് മാസത്തെ ഒരുമിച്ചിട്ട് കൂടിയിട്ടാണ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് പത്ത് ഡോളർ എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് എന്തുകൊണ്ട് ഇത്രത്തോളം സ്ലോ ആയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അത് ഞാൻ വെറും ഷോർട്സ് മാത്രമാണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. യൂട്യൂബിൽ ഷോർട്സിന് എത്രത്തോളം ഏണിങ്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ നാലഞ്ച് മാസത്തെ എമൗണ്ട് ഒരുമിച്ചിട്ട് എനിക്ക് പിന്നെ എമൗണ്ടിന് വേണ്ടിയിട്ട് എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സ് ലഭിക്കുമായിരുന്നു. ലോങ് വീഡിയോ ഇട്ടാൽ മാത്രം പോരാ, അതിന് നല്ല രീതിയിൽ വ്യൂസും കൂടി ഉണ്ടെങ്കിൽ ഇതിനേക്കാളും പിന്നെ ഇപ്പോൾ ഒരുപാട് ഇരട്ടി നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഷോർട്സിന്റെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു നാലഞ്ച് മാസം കൂടുമ്പോഴായിരിക്കും നമുക്ക് ഏണിങ്സ് ഒക്കെ ഇത് നല്ല രീതിയിൽ ഹൈ പിന്നെ ഒരു മാസത്തിൽ എട്ടോ പത്തോ മില്യൺസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഏണിങ്സ് ഉണ്ടാവും. അല്ലാതെ നമുക്ക് ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ വീഡിയോസ് മാത്രം വൈറലായിട്ട് രണ്ടോ മൂന്നോ മില്യന് വ്യൂസ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ ലെവലിൽ തന്നെയായിരിക്കും ഉണ്ടാവല്. അപ്പോൾ ഞാനിപ്പം പറയാൻ കാരണം വെച്ചാൽ ഈ ഷോർട്സ്, യൂട്യൂബിലെ ഷോർട്സിന്റെ റവന്യൂ ഇത്രത്തോളം കുറയാൻ കുറയുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ എനിക്കിത് ഈ ചാനൽ, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മൂ ഏകദേശം രണ്ട് രണ്ടേ മുക്കാൽ വർഷത്തോളം ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. reels ആയാലും ഷോർട്സ് ആയാലും പിന്നെ ലോങ് വീഡിയോ ആയാലും അതുപോലെ തന്നെ ടെക്സ്റ്റ് ഫോട്ടോസൊക്കെ ആയിട്ട്. പക്ഷെ എനിക്ക് യു എനിക്ക് ഫേസ്ബുക്കിൽ തുടങ്ങിയിട്ട് ഒരു അഞ്ച് ആറ് മാസത്തിനുള്ളിൽ തന്നെ, അഞ്ചാറ് മാസമായിട്ടില്ല, അതിന് മുമ്പേ തന്നെ എനിക്ക് ഏണിങ്സ് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ എനിക്ക് രണ്ട് വർഷത്തോളമായി കണ്ടിന്യൂ ഫേസ്ബുക്കിൻ്റെ ഏണിങ്സ് ലഭിച്ചു തുടങ്ങിയിട്ട്. പക്ഷേ യൂട്യൂബ് ഇതിനേക്കാൾ മുമ്പേ തുടങ്ങിയിട്ടുണ്ടായിരുന്ന യൂട്യൂബിൽ എനിക്ക് ഇപ്പോഴാണ് ഏണിങ്സ് ലഭിച്ചു തുടങ്ങിയത്. ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഞാൻ ഈ ടെക്കുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളെ മുന്നിൽ എപ്പോഴും ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം റീൽസിൻ്റെ കാര്യത്തിൽ യു പിന്നെ യൂട്യൂബിനേക്കാളും ഒരുപാട് നല്ല രീതിയിൽ ഏണിങ്സ് തരുന്നത് ഫേസ്ബുക്കാണ്. ലോങ് വീഡിയോൻ്റെ കാര്യത്തിൽ ഫേസ്ബുക്കിനേക്കാളും നല്ല രീതിയിൽ ഏണിങ്സ് തരുന്നത് യൂട്യൂബാണ്. പിന്നെ യൂട്യൂബിൽ ഇല്ലാത്തൊരു പിന്നെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്സ്റ്റ് ആയാലും ഫോട്ടോസ് ആയാലും ഇട്ട് കഴിഞ്ഞാൽ അതിന് നമുക്ക് ഏണിങ്സ് ഫേസ്ബുക്കിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പിന്നെ റീൽസിലും നല്ല രീതിയിൽ ഏണിങ്സ് യൂട്യൂബിനേക്കാളും ഒരുപാട് മടങ്ങ് നമുക്ക് ലഭിക്കുന്നതാണ്. അത് കൂടാതെ തന്നെ ഫേസ്ബുക്കിൽ പെട്ടെന്ന് നമുക്ക് റീച്ചും കൂടും, പെട്ടെന്ന് വൈറലാവാനുള്ള സാധ്യതയും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഷെയർ ഏണിങ്സ് നിങ്ങളുടെ എൻ്റെ റവന്യൂ ആദ്യത്തെ വരുമാനം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതോടുകൂടി ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ ഇതിൽ ഡൗട്ടോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ റിപ്ലൈ തരുന്നതായിരിക്കും. ഈ അടുത്ത രണ്ട് മൂന്ന് ദിവസമായി ഞാൻ നല്ല രീതിയിൽ ആക്റ്റീവ് അല്ല, കാരണം ചില പുറത്ത പുറത്തൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു, ആ ഒരു കാരണം കൊണ്ട്. അപ്പം ഇപ്പോൾ ഒരുപാട് പേര് പിന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടാകും, ഒരുപാട് പേര് ഇതിൽ കമൻറ്റ് അയച്ചിട്ടുണ്ടാകും. എനിക്ക് നോക്കാൻ സമയം ഇല്ലാത്തതുകൊണ്ടാണ്, മന മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അപ്പോൾ നിങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്ന് കരുതുന്നു. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അതുപോലെ തന്നെ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.